എംവിഐ പി കനാലുകൾ ക്ലീൻ ചെയ്ത് കർഷകർക്ക് വെള്ളം എത്തിക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധങ്ങൾക്ക് ശേഷവും ഡിപ്പാർട്ട്മെന്റിൻ്റെയും സർക്കാരിൻ്റെയും ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിൽ ജനപ്രതിനിധികളും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് കനാലുകളുടെ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു മാറാടി ആരക്കുഴ പഞ്ചായത്തുകളിലെ എം വി ഐ പി ബ്രാഞ്ച് കനാലുകളുടെ ശുചീകരണമാണ് ആദ്യഘട്ടമായി ആരംഭിച്ചത് മാത്തിക്കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കനാലുകൾ ശുചീകരിക്കാൻ ഫണ്ടില്ലെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമുള്ള അധികൃതരുടെ വാദം കർഷകരോടുള്ള ആരോപിച്ചാണ് ജനകീയ ശുചീകരണത്തിന് തുടക്കം കുറിച്ചത് വേനൽ കടുത്തോടുകൂടി കനാലിൽ വെള്ളം എത്താത്തതിൻ്റെ പേരിൽ കർഷകർ വലിയ ദുരിതത്തിലും പ്രയാസത്തിലുമാണ് എന്ന് നമുക്കറിയാം അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ എം വി ഐപിയുടെ ഓഫീസിലേക്ക് നമ്മൾ മാർച്ച് നടത്തിയിരുന്നു ആ മാർച്ചിൽ നമ്മൾ പറഞ്ഞത് എത്രയും പെട്ടെന്ന് അടിയന്തരമായി കനാൽ ക്ലീൻ ചെയ്ത് വെള്ളം എത്തിക്കാനുള്ള സൗകര്യം ചെയ്യണമെന്ന് എം ബി അധികൃതരോട് ആവശ്യപ്പെട്ടു മന്ത്രി മുതൽ താഴത്തേക്കുള്ള എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരോടും വിവരം ധരിപ്പിച്ചിട്ടുണ്ട് പക്ഷേ സർക്കാരിൽ നിന്നും പണം അനുവദിച്ച് കിട്ടാത്തതുകൊണ്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല കഴിയുന്നില്ല എന്നുള്ള സ്ഥിരം മറുപടി മാത്രം ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ ജനപ്രതിനിധികളുടെയും ഇന്റർനാഷണൽ നാഷണൽ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇന്ന് ഈ കനാലിൻ്റെ ക്ലീനിങ് നടത്തുകയാണ് അത് ഈ പഞ്ചായത്തിൽ മാത്രമല്ല മറ്റു പഞ്ചായത്തിൽ സമാനമായ രീതിയിൽ നമ്മൾ കനാല് നമ്മുടേതായ നിലയ്ക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അതുപോലെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനാൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ വെള്ളം വിടാൻ വേണ്ടിയിട്ട് എം ബി എ പി അതിലൂടെ നമ്മൾ ആവശ്യപ്പെടും ഈ നിലയ്ക്ക് ഇത്രയും കർഷകർ പ്രയാസപ്പെടുന്ന സമയത്ത് ഇതല്ലാതെ മറ്റ് മാർഗമില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലയ്ക്ക് ഇറങ്ങി തിരിച്ചത് പക്ഷേ കർഷകരോട് ചെയ്യുന്ന ഈയൊരു ദ്രോഹം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല കാരണം കൃഷി ഓരോ ദിവസം കഴിയുന്നതോറും ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് എം വി എ പി കനാലിൽ വെള്ളം എത്തിച്ച് പി വി എ പി കനാലിൽ വെള്ളം എത്തിച്ച് കർഷകരുടെ പ്രശ്നത്തിന് പരിഹാരം കാണണം ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു സർക്കാർ ഈ കാണത്തിൽ കാണിക്കുന്ന അലംഭാവം അങ്ങേയറ്റം അപലപനീയമാണ് ഇല്ല അത് ഞങ്ങൾ ബലമായി തന്നെ നിലയിലേക്ക് പോകേണ്ടി വരും ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം വെള്ളം വിടേണ്ട ഉത്തരവാദിത്വമുണ്ട് വെള്ളം അങ്ങനെ നിഷേധിക്കാൻ അങ്ങനെയെങ്കിൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും മാറാടി ബ്രാഞ്ച് കനാൽ മുതൽ ശൂലം വെള്ളച്ചട്ടം വരെയും കുരുക്കുന്നപുരം ബ്രാഞ്ചിന്റെ ഭാഗം വരെയും കാടുകയറി വെള്ളം ഒഴുകാൻ പോലും കഴിയാത്ത നിലയിലായിരുന്ന കനാലുകൾ മാറാടിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വൃത്തിയാക്കുന്നത് ഇതുകൂടാതെ പണ്ടപ്പള്ളി ആരക്കുഴ പെരുമ്പല്ലൂർ കുരുക്കുന്നപുരം ഭാഗത്തേക്കുള്ള കാട് കയറിയ കനാലുകളാണ് ആരക്കുഴ പഞ്ചായത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയമായി ശുചീകരിക്കുന്നത് കനാലുകളിൽ വെള്ളം എത്തിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നും സർക്കാരിൻ്റെ ഈ അലംഭാവം അങ്ങേയറ്റം അപലപനീയമാണെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി